ഇപ്പോൾ ചൈന നമുക്കറിയാം ഒരു സ്വയം പര്യാപ്ത രാജ്യമാണ്. അവരുടെ ടെക്നോളജി ആയാലും അവരൊരിക്കലും അമേരിക്കയുടെ ഇപ്പോൾ ആമസോണോ ഗൂഗിൾ ഇതൊന്നും അവർ യൂസ് ചെയ്യുന്നില്ല. അവർ സ്വന്തമായിട്ട് അവിടെ നിന്നുണ്ടാക്കി അതിനുള്ള ടെക്നോളജി അവർക്കുണ്ട്. ചീപ്പായിട്ട് അവർക്ക് അവിടെ ഉൽപ്പാദിപ്പിക്കാനുള്ള പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ചൈന എന്ത് ചെയ്തിരിക്കണത്, അമേരിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന സാധനങ്ങൾക്ക് അവരെ നികുതി ഏർപ്പെടുത്തി. പക്ഷെ ആ നികുതി ഏർപ്പെടുത്തുന്നതുകൊണ്ട് ഒരിക്കലും ചൈനയ്ക്ക് അധികം നഷ്ടം വരുന്നില്ല. ചൈനയ്ക്ക് ഒരിക്കലും നഷ്ടം വരില്ല, അത് ലാഭമാണ് ഉണ്ടാവുക ചൈനയ്ക്ക്. ഇമ്പോർട്ട് എക്സ്പോർട്ടിങ് കുറയും, അപ്പോൾ ഒരു നഷ്ടം സ്വാഭാവികമായിട്ടുണ്ടാവും. അത് പിന്നെ അമേരിക്കയുടെ തീരുമാനമാണല്ലോ, അതൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇവർ അതിന് മുതലെടുത്തിട്ട് ഇവർ എങ്ങനെ ലാഭം ഉണ്ടാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതേ തീരുവ തിരിച്ചും കൊടുത്തു. തിരിച്ചും കൊടുത്തപ്പോൾ ഇനി ഇവർക്ക് അമേരിക്കയുടെ പ്രോഡക്റ്റ് ആരും ഇമ്പോർട്ട് ചെയ്യില്ല ചൈനയിലേക്ക്. അപ്പോൾ അവർക്ക് അവിടെ തന്നെ ഉണ്ടാക്കാം. അവരെല്ലാം അവിടെ തന്നെ ഉണ്ടാക്കുന്നുണ്ട് ചൈനക്കാർ. അങ്ങനെ ട്രംപിന്റെ ചെലവിൽ ചൈന ലോകത്തെ അറിയണം. ട്രംപിന്റെ ചെലവിൽ ലോകം മൊത്തം ഇപ്പം അറിഞ്ഞു ചൈനയുടെ പവർ എന്താണ് എന്ന് ലോകം അറിയാൻ പോവുകയാണ്.